രോഗികളായിട്ടുള്ള ആളുകൾ അവർ എന്നും പ്രയാസത്തിലാണ്, എന്നും സങ്കടത്തിലാണ്. ഈ രോഗങ്ങൾ മാറുന്നില്ല, അതിനൊരുപാട് മരുന്നുകൾ കഴിച്ചു. എല്ലാവരും അവസാനം തിരിയുന്നത് ആത്മീയമായ മരുന്നുകളിലേക്കാണ്. ഒരുപാട് ദിക്റുകൾ, ഒരുപാട് നേർച്ചകളൊക്കെ ചെയ്യാറുണ്ട്. ഏറ്റവും നല്ല ഒരു ചുരുങ്ങിയ മരുന്ന്, ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്തിൻ്റെ മരുന്ന് എല്ലാ രോഗികൾക്കുമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുകയാണ്. മാറാ രോഗങ്ങൾ എത്രയോ ആണ് ഈ അത്ഭുതപ്പെടുത്തുന്ന ഈ കുഞ്ഞ് സ്വലാത്ത് കൊണ്ട് മാറിയത്. എത്രയോ അനുഭവസ്ഥരാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ സ്വലാത്ത് ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ഈ ദിവസത്തിലും നാളത്തെ വെള്ളിയാഴ്ച ദിവസത്തിലും നമുക്ക് ചെല്ലാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരിചയപ്പെടുന്നത്. വേറൊന്നുമല്ല, നമുക്കറിയാമല്ലോ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട എന്തിനേറെ ഈ കമൻറ്റുകൾ, ഓരോ വീഡിയോക്ക് താഴെയും കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ ഒരുപാട് ഉപ്പമാർക്കും ഉമ്മമാർക്കും ഒരുപാട് രോഗങ്ങളാണ്. മരുന്നില്ലാത്ത രോഗങ്ങൾ, പേരില്ലാത്ത രോഗങ്ങൾ, ശിഫ കിട്ടാത്ത രോഗങ്ങൾ, ഒരുപാട് അസുഖങ്ങളാണ്. നഖം വിണ്ട് വിണ്ട് വരുന്ന രോഗമുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അതുപോലെ നഖങ്ങൾ കൊഴിഞ്ഞു പോകുന്ന രോഗമുണ്ട്. അതുപോലെ തന്നെ കാലിലും ശരീരത്ത് മുഴുവനും വ്രണങ്ങൾ വരുന്ന ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളുണ്ട്. അതുപോലെ ഒരുപാട് രോഗങ്ങൾ നമ്മുടെ മുൻഗാമികൾ അവർ പറഞ്ഞു കേൾക്കാത്ത തരത്തിൽ ഒരുപാട് രോഗങ്ങൾ, അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. നബി തങ്ങളുടെ ഹദീസിലുള്ളതാണ്. കാരണം നിങ്ങളുടെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത തരത്തിൽ, നിങ്ങൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് അല്ലാഹു തആല അവസാന കാലഘട്ടത്തെ പരീക്ഷിക്കുമെന്നാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ, ആ രോഗങ്ങൾക്ക് വേഗത്തിൽ ശിഫ കിട്ടുന്നതിനുള്ള ഒരത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. രോഗങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു തആല ഒരു മുഅ്മിനിന് നൽകുന്ന ചില ചാൻസുകളാണ്. സ്വർഗത്തിലേക്ക് വേഗത്തിൽ അവനക്ക് ചെന്നെത്താൻ പറ്റുന്ന ചില കുറുക്കുവഴികളാണ് രോഗങ്ങളെന്ന് മഹാന്മാരായ ഉലമാക്കൾ എഴുതി വെക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും രോഗത്തെ തൊട്ട് കാവൽ തേടിയിരുന്നു. അള്ളാഹുവെ, മാരകമായ അസുഖങ്ങളെ തൊട്ട് എന്നെയും എൻ്റെ സ്വഹാബത്തിനെയും കാക്കണേ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തിരുന്നു. ഏതാണ് ആ ദുആ? നമുക്കൊന്ന് പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോഗ്യത്തെ ചോദിച്ച ആരോഗ്യത്തെ ചോദിച്ച ദുആ, വലിയ മാരകമായ അസുഖങ്ങളെ തൊട്ട് കാവൽ ചോദിച്ചൊരു ദുആയുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നബി തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം എന്താണ് പറയുന്നത്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക നിശ്ചയമായും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ ഹുദാ സന്മാർഗം നീ എനിക്ക് നൽകണം, വത്തുഖാ തഖ്വ സൂക്ഷ്മത എൻ്റെ ജീവിതത്തിൽ നൽകണം, വൽ അഫാഫ ആഫിയത്ത് ആരോഗ്യം നീ എൻ്റെ ജീവിതത്തിൽ നൽകണം. ആരോഗ്യം വേണം അല്ലെ? രോഗങ്ങളിൽ നിന്നും മുക്തി, രോഗങ്ങളില്ലാത്ത ഒരു ജീവിതം, രോഗങ്ങളില്ലാത്തൊരു ജീവിതം വേണം. എന്നിട്ടോ വൽ ഗിന, എനിക്ക് നീ ഐശ്വര്യം നൽകണേ. ഈ ഒരു ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. ആ ദുആ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മാറാൻ ഈ സഫർ മാസത്തിന്റെ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കേണ്ട ദുആയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. ആ ദുആ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. പിന്നെയോ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ആ ഒരു സ്വലാത്ത്, രോഗങ്ങൾ വന്നാൽ അത് മാറാൻ, വേഗത്തിൽ മാറാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന ചെറിയൊരു സ്വലാത്താണ്. മാത്രമല്ല രോഗങ്ങളുള്ള ഒരുപാട് മക്കളുണ്ടാകും. അതായത് നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് രോഗങ്ങളുണ്ടാകും. എപ്പോഴും നിത്യമായി രോഗങ്ങൾ, ജല പല പനിയാവട്ടെ, ജലദോഷമാവട്ടെ, അതുപോലെ കയ്യിലും കാലിലൊക്കെ ചൊറിച്ചിലാവട്ടെ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ എപ്പോഴുമുള്ള മക്കൾ നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാകും. അവരുടെ ആ രോഗങ്ങളൊക്കെ മാറാൻ ഉമ്മമാർക്കും ഉപ്പമാർക്കും മന്ത്രിക്കാൻ പറ്റിയ, വെള്ളത്തിൽ മന്ത്രിച്ചു ഊതിയിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മാത്രമല്ല ഈ സ്വലാത്ത് ഓതുകയും അതുപോലെ അത് മന്ത്രിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിശ്വാസമുണ്ടാകണം. ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് കൊണ്ട് എൻ്റെ കുട്ടിയുടെ രോഗങ്ങളൊക്കെ മാറും, എൻ്റെ രോഗങ്ങൾ മാറുമെന്നുള്ള നല്ലൊരു വിശ്വാസമുണ്ടാവണം. രോഗിയായ ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് അവൻ നിത്യമായി ഇങ്ങനെ ഒരുപാട് വട്ടം പാരായണം ചെയ്താൽ അള്ളാഹു തആല അവൻ്റെ രോഗം മാറ്റും. അല്ലെങ്കിൽ ആ രോഗത്തിലായിട്ട് അവൻ മരണപ്പെട്ടു പോയി, അള്ളാഹുവിൻ്റെ ഖളായാണ്, ഒരുപക്ഷെ മരണമായിരിക്കും ആ രോഗം കൊണ്ട് അള്ളാഹു വിധിച്ചിട്ടുള്ളത്. അള്ളാഹു അങ്ങനെ മരണമാണ് വിധിച്ചിട്ടുള്ളതെങ്കിൽ അവനിക്ക് അള്ളാഹു തആല ഷഹീദിന്റെ പ്രതിഫലം നൽകുകയും പരിശുദ്ധമായ സ്വർഗത്തിൽ മഹാന്മാരായ പ്രവാചകന്മാരോടൊപ്പം അള്ളാഹു തആല അവനെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന് ഉലമാക്കൾ എഴുതി വെക്കുകയാണ്. മാത്രമല്ല ഈ സ്വലാത്ത് ഒരുപാട് കണ്ട് പറയുന്നവരുടെ ദുആക്ക് അള്ളാഹു തആല ഇജാബത്ത് കൊടുക്കുമെന്നും മഹാന്മാർ എഴുതി വെക്കുകയാണ്. അൽ അദ്കാർ എന്ന് പറയുന്ന കിതാബൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് ഇത്തരത്തിലുള്ള സ്വലാത്തുകളുടെ മഹത്വങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ രോഗങ്ങളിൽ നിന്നും ശിഫയാവാൻ സ്വലാത്തു ദവാഇയ്യ എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്. അസ്സലാത്തു ദവാഇയ്യ. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് എല്ലാവർക്കും സ്ക്രീനിൽ കാണാം. اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل داء ودواء وبارك وسلم عليه وعليهم كثيرا كثيرا. സ്ക്രീനിൽ കാണാം, ഒന്നുകൂടി പറയാം. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാ വബാരിക് വസല്ലിം അലൈഹി വഅലൈഹിം കസീറൻ കസീറാ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവെ, ഞങ്ങളുടെ നേതാവാകുന്ന മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും നീ ഒരുപാട് ഗുണവും രക്ഷയും സമാധാനവും ചൊരിയണേ അല്ലാഹ്. എന്നിട്ടോ ബിഅദദി കുല്ലി ദാഇൻ വദവാ, ലോകത്ത് അല്ലാഹുവെ നീ ഇറക്കിയിട്ടുള്ള മുഴുവൻ രോഗങ്ങളുടെയും ആ രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെയും എണ്ണത്തിനനുസരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ കുടുംബത്തിൻ്റെയും പേരിൽ നീ ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് രക്ഷയും സമാധാനവും അവർക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ. വബാരിക്, അല്ലാഹുവെ നീ ബറക്കത്ത് ചെയ്യണം. വസല്ലിം അലൈഹി, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് നീ ബറക്കത്ത് ചെയ്യണേ. വഅലൈഹിം കസീറൻ കസീറ, വഅലൈഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുടുംബത്തിനും നീ ഒരുപാട് ഒരുപാട് ബറക്കത്ത് ചെയ്യണേ. കസീറൻ കസീറ, ഒരുപാട് ഒരുപാട് ബറക്കത്ത് നീ ചെയ്യണേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. അപ്പോൾ ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد بعدد كل داء ودواء وبارك وسلم عليه وعليهم كثيرا كثيرا. സ്വലാത്തു ദവാഇയ്യ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. ചെറിയൊരു സ്വലാത്താണ്. നമുക്ക് എഴുതിയെടുത്തോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ മൊബൈൽ നിങ്ങൾ കാണുന്ന സമയത്ത് പൗസ് നെക്കിയിട്ടോ നിങ്ങൾക്ക് ഈ സ്വലാത്ത് ഒരുപാട് വട്ടം ചൊല്ലാവുന്നതാണ്. പല ഉമ്മമാർക്കും കാണാതെ അറിയാമായിരിക്കും. അപ്പോൾ ഈ സ്വലാത്ത് ഒരുപാട് വട്ടം നമ്മൾ ചൊല്ലിയാൽ എന്ത് രോഗമാണോ ആ രോഗം നമുക്ക് ശിഫയാകും. അല്ലെങ്കിൽ ആ രോഗത്തിലെങ്ങാനും അല്ലാഹു തആല മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മരണമായിരിക്കും, ഷഹീദിന്റെ പ്രതിഫലം കിട്ടും. പ്രവാചകന്മാരോടൊപ്പം, മഹാന്മാരായ പ്രവാചകന്മാരോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ കടക്കുവാനും പറ്റും. അപ്പോൾ വലിയൊരു ഓഫറാണ് ഈ സ്വലാത്ത്. അപ്പോൾ ഈ സ്വലാത്ത് മറക്കണ്ട. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ പറഞ്ഞ ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, രോഗങ്ങളെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. പക്ഷേ പലപ്പോഴും ആ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് രോഗമായിട്ടിങ്ങനെ കടന്നു വരുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയാണ്, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു തആല, ആഖിറത്തിൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റി നൽകുകയാണ്. ദുന്യാവിൽ രോഗിയായ ഒരു മനുഷ്യൻ, ദുന്യാവിൽ ഒരുപാട് രോഗങ്ങൾ വന്നു, ക്യാൻസർ വന്ന ആളുകളുണ്ടാകും, ബ്രെയിൻ ട്യൂമർ വന്ന ആളുകളുണ്ടാകും, അതുപോലെ ബ്ലോക്ക് വന്ന ആളുകളുണ്ടാകും, ശ്വാസ തടസ്സം വന്ന ആളുകളുണ്ടാകും, മറ്റ് എന്തെല്ലാം അസുഖങ്ങളുണ്ടോ ആ അസുഖങ്ങൾ വന്നിട്ടുള്ള ആളുകൾ നാളെ ആഖിറത്തിൽ മരണപ്പെട്ടതിന് ശേഷം വിചാരണക്കായി വരുമ്പോൾ അവർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന വലിയ പ്രതിഫലങ്ങൾ കണ്ടിട്ട് ഈ ദുന്യാവിൽ രോഗമില്ലാതെ ജീവിച്ച ആളുകൾ, ദുന്യാവിൽ നല്ല ആരോഗ്യ ദൃഢവാന്മാരായി ജീവിച്ച ആളുകൾ കൊതിക്കുമെന്നാണ് അള്ളാഹുവേ, ഞങ്ങൾക്കും രോഗം വന്നിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് ചിന്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അത്രമാത്രം വലിയ ശ്രേഷ്ഠതയാണ് രോഗിക്കുള്ളത്. എന്ന് വെച്ച് രോഗം വരാൻ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. വന്നാൽ ആ രോഗം അള്ളാഹു തആല അള്ളാഹുവെ നീ ശിഫയാക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. പിന്നെ ആ രോഗത്തിൽ ആ രോഗം വന്നതിൽ നമ്മൾ ക്ഷമിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് ഈ ദുആ നമ്മൾ പറയണം, ഈ സ്വലാത്ത് നമ്മൾ പറയണം. എന്നാൽ ഈ പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ വെള്ളിയാഴ്ച രാവും കടന്നു വരുന്ന പകലും നമ്മുടെ ഈ സ്വലാത്തുകൾ ഇങ്ങനെ ഒരുപാട് വട്ടം, ഇനി രോഗമില്ലേ എങ്കിലും കുഴപ്പമില്ല, ഈ സ്വലാത്ത് നമുക്കിങ്ങനെ ഒരുപാട് വട്ടം ചൊല്ലാം. ചില ആളുകൾ കമന്റ് രൂപത്തിൽ പറയാറുണ്ട്, ഒരു ശ്രേഷ്ഠതയും ഇല്ലാത്ത ഒരു ദിക്ർ, ഒരു ശ്രേഷ്ഠതയും ഇല്ലാത്ത ഒരു സ്വലാത്ത്, ഒരു ശ്രേഷ്ഠതയും ഇല്ലാത്ത ഒരു ദിവസത്തെ എടുത്ത് പൊക്കി ഇങ്ങനെ വലിച്ചു നീട്ടി പറയേണ്ട കാര്യമുണ്ടോ എന്ന്. വലിച്ചു നീട്ടി പറയുന്നതല്ല, ഇത് ആ ദിവസത്തിന്, ആ ദിക്റിന്, ആ സ്വലാത്തിന് മഹത്വം ഉള്ളത് കൊണ്ട് പറയുന്നതാണ്. ആ ഉള്ള മഹത്വമാണ് പറയുന്നത്. പറയുമ്പോൾ അതിൻ്റെ മഹത്വം കാരണം അത് വലിയ വണ്ണമുള്ളതായി നമുക്ക് തോന്നുകയാണ്. സഫർ മാസത്തിന് ഒരു പ്രത്യേകതയുമില്ല എന്ന് നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. സഫർ മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ഒരു ദുഷ്ടഗുണത്തിൻ്റെ മാസമാണ് എന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ, നബിതങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള, വലിയ ജീവിതത്തിൻ്റെ വലിയ അസുലഭ മുഹൂർത്തങ്ങളായി നബിതങ്ങൾ തിരഞ്ഞെടുത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് സഫർ മാസത്തിലാണ്. അങ്ങനെയുള്ള സഫർ മാസത്തിൻ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ ആ വെള്ളിയാഴ്ച ദിവസം കടന്നു വരികയാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നാം പറഞ്ഞല്ലോ, സഫർ മാസത്തിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിക്കാഹ് നടക്കുന്നത്. ആദ്യത്തെ നബിതങ്ങളുടെ വിവാഹം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുമായിട്ട്, എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് നബിതങ്ങൾ പരിചയപ്പെടുത്തിയ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയും മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ അലിയാർ തങ്ങളുമായിട്ടുള്ള വിവാഹം നടന്നതും സഫറിലാണ്. നബിതങ്ങൾ ഹിജ്റ പുറപ്പെട്ടത് സഫറിലാണ്. നബിതങ്ങൾ മദീനയിൽ എത്തിച്ചേർന്ന് ഒരു സൈന്യത്തെ ആദ്യമായി രൂപീകരിച്ചത്, ഇസ്ലാമിന് വലിയ വിജയങ്ങളുണ്ടായി യുദ്ധങ്ങൾ സംഭവിച്ചത് ഒക്കെ സഫർ മാസത്തിലാണ്. അപ്പൊ സഫർ മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. പ്രത്യേകിച്ച് ഈ സഫർ മാസത്തിന്റെ വെള്ളിയാഴ്ച രാവിലും പകലിലും നമുക്ക് എന്താ ഇന്ന് ചെയ്യാൻ പറ്റിയത്? നമുക്ക് നഖങ്ങൾ മുറിക്കാം. നഖങ്ങൾ മുറിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു, വെള്ളിയാഴ്ച പകൽ, അതുപോലെ വ്യാഴാഴ്ച അസറിന് ശേഷം, വ്യാഴാഴ്ച അസർ, അതായത് ഇന്ന് അസറിന് ശേഷം മുതൽ വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ് വരെയുള്ള ആ സമയത്ത്, അതായത് രാത്രി ഒഴിച്ച് ആ പകൽ അസറിന് ശേഷം മുതൽ മഗ്‌രിബ് വരെ, പിന്നെ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം മുതൽ ജുമുഅക്ക് മുമ്പ് വരെയുള്ള സമയത്ത് ഒരു മനുഷ്യൻ നല്ല നീയത്തോടെ, അതായത് ഞാൻ വെള്ളിയാഴ്ചയുടെ സുന്നത്തിനെ എടുക്കുന്നു എന്ന നീയത്ത് വെച്ചുകൊണ്ട് ഒരാൾ നഖം മുറിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വെള്ളപ്പാണ്ട് രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്ന് വലിയ മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുകയാണ്. ഇതൊക്കെ മഹാനായ ഇമാം ഗസാലി തങ്ങളുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, മഹാനായ തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ, അത് ഒരുപാട് കിതാബുകളിൽ നിന്നും അദ്ദേഹം ഓരോ മസ്അലകൾ എടുത്തത് പാട്ടുരൂപത്തിൽ പദ്യരൂപത്തിലാക്കിയിരിക്കുന്നതാണ്. ഒരുപാട് തെളിവുകളൊക്കെ പറയുന്നുണ്ട് ഓരോ കാര്യത്തിനും. അതിലൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നഖം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നതായി കാണാം. അപ്പോൾ ഈ സ്വലാത്ത് ചൊല്ലുക, ഈ പറയപ്പെട്ട ദുആ പറയുക. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാവുന്ന സ്വലാത്തുകൾ പറയുക, ദിക്റുകൾ പറയുക. സൂറത്തുൽ കഹഫ് ഇന്നേ നമ്മൾ പാരായണം ചെയ്തു വെക്കുക. സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ വാക്കിയ, അതുപോലെ ഒരുപാട് സൂറത്തുകൾ നമുക്ക് ഓതാനുണ്ട്. പ്രത്യേകിച്ച് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ആ ആയത്ത് ഓതുമ്പോൾ പല ഉമ്മമാരും ചോദിച്ചിട്ടുണ്ട്, സൂറത്ത് തൗബയുടെ ആയത്തായതുകൊണ്ട് ബിസ്മി ഓതാൻ പറ്റുമോ ഉസ്താദ്? ബിസ്മി ഓതണ്ട, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതിയിട്ട് നിങ്ങൾ ആയത്ത് ഓതിയാൽ മതി. ബിസ്മി പറയൽ നിർബന്ധമൊന്നുമില്ല. ഇനി അഥവാ അറിയാതെ പറഞ്ഞു പോയാൽ അത് പ്രശ്നവുമല്ല, കുഴപ്പമില്ല. അപ്പോൾ ഈ ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുക. എങ്കിൽ അള്ളാഹു താല നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിലാക്കി നൽകും. അതുപോലെ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറയാറുണ്ട്. ഒരുപാട് ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുണ്ട്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ആ ദിക്റുണ്ട്. അങ്ങനെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളുമുണ്ട്. സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനൊക്കെ വലിയ ശ്രേഷ്ഠതയാണ്. ഈ പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച രാവിലും പകലിലും നമുക്ക് ഓതിയാൽ ഒരുപാട് ശ്രേഷ്ഠതയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ മഗ്‌രിബിന് നമ്മൾ പറഞ്ഞതുപോലെ ഇന്നത്തെ മഗ്‌രിബിന് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. അത് നല്ല നീയത്തോടു കൂടി ഓതിയാൽ തന്നെ നമ്മുടെ പകുതി പ്രയാസങ്ങൾ അല്ലാഹു താല മാറ്റി നൽകുമെന്നാണ്. സൂറത്തുൽ കാഫിറൂനിനും അതുപോലെ സൂറത്തുൽ ഇഖ്ലാസിനും അങ്ങനെ വലിയ മഹത്വങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ ഒരുപാട് കണ്ട് ദുആ ചെയ്യുക, ഒരുപാട് ദിക്റുകൾ സ്വലാത്തുകൾ അതൊക്കെ പറയുക. ഈ വെള്ളിയാഴ്ച രാവും പകലും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു താല നമ്മുടെ പ്രയാസങ്ങൾ മാറ്റി നൽകും. അല്ലാഹു താല എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മളിൽ നിന്ന് മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.